ഇന്നിവിടെ കണ്ടം പറ്റിക്കുമെന്ന് തോന്നുന്നു.
പിന്നെ കോൾ അടിക്കുന്നുണ്ട്.
വിഷോ രണ്ടെണ്ണം ചത്തവൻ
അങ്ങനെ
ചുമ്മാ എറിഞ്ഞത് ഒരെണ്ണം കയറിയല്ലേ.
അത് കണ്ടോ ഇങ്ങനൊക്കെ തിരിക്കുന്ന
എൻ്റെ പൊന്നെ, എന്നെ കോമഡിയൊക്കെയാണ്.
എന്നാ കോമഡിയൊക്കെ കാണിച്ചു നോക്കിയേ.
വീഡിയോ എടുത്തോ?
അതൊക്കെ കാണുവാണ് പക്കാ ബിഗിനർ.
ഈ യൂട്യൂബറുണ്ട്. നീ അടുത്ത പ്രാവശ്യം വരുമ്പോ എന്നോട് പറയാട്ടാ. GoPro Hero 4 ഒക്കെ അവിടെ വിലക്കുറവാ. മറ്റേ OLX market ഇല്ലേ?
എടാ അത് കണ്ട നീ ഇത് കാണുന്നുണ്ടോ? ഇതൊക്കെ എന്നാ കോമഡിയാണ്.
വന്ന് കയറിയതേ പുള്ളി ഒരു റോഡ് മേടിച്ച് പുള്ളി ഒന്ന് റോഡും റീലും മേടിച്ച് പുള്ളി ഒന്ന് എറിയാൻ പഠിപ്പിക്കാൻ വേണ്ടി വന്ന ചുമ്മാ പഠിപ്പിച്ചതേ ഒരു മീൻ കയറിയിട്ടുണ്ട്. എനിക്കറിയത്തില്ല.
നിന്റെ ഗുണൊക്കെ രാശിയുണ്ട് കേട്ടോ.
അതെ അതെ അതെ. ഓ ഇന്നിനി സ്പൂണേറില്ല, ഇനി ഇതാ അല്ലേ?
ഇനി എനിക്ക് കിട്ടൂല മീൻ.
ഇമ്പോർട്ട് ചെയ്തട്ടോ പുള്ളി, ഇവിടെയല്ല പുള്ളി.
മറ്റേ ആ സാധനം മേടിക്കണം അല്ലേ?
എടാ അതിനൊരു ഹുക്കപ്പ് പോലും കൊടുത്തില്ല, അതുകൊണ്ടോ
ആ സത്യം.
എനിക്കത് പറ്റിയില്ല ഹുക്കപ്പ് കൊടുക്കാൻ.
അയ്യേ,
അവിടെ മീൻ നിൽക്കണ്ടോ?
എറിഞ്ഞ്
ഇത് മറ്റേതായി കിടക്കുമല്ലേ.
ആടേക്കുന്നത് ഇതേ പൊങ്ങി വരാതെ പൊങ്ങി നിൽക്കുന്നത്.
അല്ല ഇത് ഞാൻ ഇന്നലെ ഫുൾ അഴിച്ച്.
ഇത് സീസറാണോ?
അല്ലല്ല ഇത് ഇത് സീമാനം
ഞാൻ രണ്ട് റീല് കണ്ടു. സീസറിന്റെ മെഗാ കൂടെയും സീസറിന്റെ മറ്റേ മെർക്കുറി എന്ന് പറഞ്ഞ റീല്.
ഇതൊരു പ്രീമിയം തോന്നുന്നു.
ഭയങ്കര ഉടക്കാണല്ലോ ഇതിന്. ഇത്ര ഉടക്കില്ലേ ഇതന്ന്. തിന്തനന്ന തിന്തന തിന്ത.
നീ എറിഞ്ഞോ,
അത് വലിയ കുഴപ്പമില്ല,
പതിയെ എറിഞ്ഞാ മതി കേട്ടോ.
പുതിയ ഫ്രോഗ് അങ്ങ് പോയിട്ടുണ്ട്. നമ്മളങ്ങനെ വൈകുന്നേരം കാസ്റ്റിങ്ങിന് വന്നാൽ അവിടെ വന്നെറിഞ്ഞ് സെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരു മീൻ അടിച്ചു കേട്ടോ. ഒരു പുള്ളിയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്ന്, ഒരു പുള്ളി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഏറ് ചുമ്മാ എറിഞ്ഞ് അതേ മീൻ അടിച്ച്. ഒരു വല്ലാത്തൊരു അനുഗ്രഹമായിപ്പോയത്. എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ ഈ ഫ്രോഗിന്. തുടക്കം ആ ആ ഉണ്ട്. വിഷോ രണ്ടെണ്ണം സോളോയിൽ അടിച്ചു കേട്ടോ.
തരുന്ന
വേറെ മീനല്ല, വരാല. രണ്ടെണ്ണം അവിടെ നിപ്പുണ്ടായിരുന്നല്ലോ.
അറിയട്ടെ. ഇത്
നീ അറിഞ്ഞ സോളോയിൽ അടിച്ചേക്കുന്ന കേട്ടോ. അടിച്ചവൻ വിഴുങ്ങിയിട്ടുണ്ട്. നല്ല സൈസ് മീനാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് ഇവന്. ഞാൻ ആദ്യം അത് ചേറ് മീനായിരിക്കും. വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്.
ഇതിന് ഈ ഫ്രോഗ് ആക്ഷൻ ഇല്ലാത്ത അതിന്റെ ഈ മണി ഇരിക്കുന്നതാണോ?
അല്ലല്ല, നീ എറിഞ്ഞ് സെറ്റായിക്കോളും. അവിടെ നിപ്പുണ്ട്, മീൻ നിപ്പുണ്ട്.
നിങ്ങളത് വിൽക്കുമോ എന്നിട്ട് മീനെ?
കൊടുക്കും. ഇനി ഫ്രോഗൊക്കെ മേടിക്കണ്ടേ? ഫ്രോഗൊക്കെ ചുമ്മാ കിട്ടുന്നൊന്നുമല്ല, പൈസ കൊടുക്കണം. ഫ്രോഗൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്നതല്ലേ. നമുക്കൊക്കെ ആര് സ്പോൺസർ ചെയ്യാനാ ബ്രോ? ആ നമ്മുടെ സ്പോൺസർ നമ്മുടെ വൈഫാ. നല്ല സൈസ് മീനാട്ടോ. തൂക്കി കാണിക്കണ്ടായിരുന്നു നിങ്ങളത്. സത്യം നല്ല വെയിറ്റ് ഉണ്ട്. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ട് ഫ്രോ മീൻ. അവനിവിടെ
അടിച്ചടാ അടിച്ചടാ ആണ്ടാ അടിച്ചടാ ആ കോർണർ അടിച്ചടാ.
അവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങി കയറിയാണ്. ഞാൻ അവിടെ അടിക്കാന്ന് ഓർത്തായിരുന്നു.
നടി
അതുകൊണ്ട് ഇറങ്ങിയാലോ.
ഇറങ്ങോട്ട്. എന്നെ ഹുക്കിച്ചിട്ട് അടുപ്പിക്കേ. അത് എടുത്തപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു.
അന്നത്തെ കാര്യം നോക്കാതെ അങ്ങ് എടുക്കുമായിരുന്നു.
ഹുക്കിച്ചിട്ട് അകന്നായിരിക്കുന്നത് അതിൻ്റെ. ഞാൻ എടുത്തപ്പോഴും നോക്കിയായിരുന്നു. വേറെ അടുപ്പിക്കേ.
ചെറുതാ ചെറുതാ അല്ലേ? ഓ, എന്നിവിടെ കണ്ടം പറ്റിക്കുമെന്ന് തോന്നുന്നു.
പിന്നെ കൂടെ വന്നിരിക്കുന്നുണ്ട്.
ഈ എനക്ക്
ബാപ്പി നല്ല കളത്തിലോ.
രണ്ട് മൂന്നാമത് മീനല്ലേ?
മൂന്നാമത്തെ പട്ടവലക്കകത്താക്കത്തോ.
എങ്ങനെയെങ്കിലും ആക്കിക്കോ. മീൻ ഞാൻ കൊണ്ടുപോവേ. മീൻ എനിക്കുള്ളതാ.
പോയോ വിട്ട്? അങ്ങനെ തന്നെ വേണം. മര്യാദക്കാണ് നീ ചോട്ടി വന്നെറിഞ്ഞ് എൻ്റെ ക്ലാഷുമായിട്ട് പുള്ളി കുത്തി കുത്തിയിരുന്ന് എറിയും.
എനിക്ക് മടിയായിരുന്നു അതിനെ കേറ്റാൻ.
ഞാൻ അവിടെ ക്ലാഷ് അടിച്ചിരിക്കുക, മീനും അടിക്കുന്നുണ്ട്.
എനിക്ക് മടിയായിരുന്നു അതിനെ കേറ്റാൻ.
കയറ്റിയത് ഞങ്ങൾ ചവിട്ടിയ വെള്ളത്തിൽ.
ഒരു താല്പര്യമില്ലാതെ എടുത്ത്.
നല്ല അടിയായിരുന്നല്ലോ അടിച്ചേ. അയ്യോ എന്നാ അവസ്ഥയാന്ന് നോക്കിക്കോണേ. എറിയാൻ വേണ്ടി വന്ന് നിൽക്കുക. സാധാരണ മറ്റേ റീലെടുത്ത് വണ്ടിക്കകത്ത് ഇടുന്ന ആ മറ്റേ XLX എടുത്തിട്ടാലും മതിയായിരുന്നു. പക്ഷെ എന്നെ പറയാനാന്ന് നോക്കിക്കോണേ. ഇതുണ്ട് മീൻ, 3 മീൻ ഇപ്പം തന്നെ കയറി. ഇതുണ്ടോ വന്നിട്ട് 10 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇത് 1 2. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഞാനൊരു പണി ഒപ്പിച്ചതാ. ചോട്ടി വന്നൊരു ഏറെറിഞ്ഞു. എൻ്റെ ബ്രൈഡും പുള്ളിയുടെ ബ്രൈഡും കൂടെ കയറി ഉടക്കി ക്ലാഷ് അടിച്ച് എനിക്ക്. ഇനി കുത്തിയിരുന്ന് അഴിക്കാം. അടിച്ച് പൊട്ടിച്ച് ദൂരെ കളഞ്ഞാലോന്നുണ്ട് എനിക്ക്. വരുന്നടാ അവനാ വരുന്ന.
ആടാ എടുത്തടി, ആരെങ്കിലും ഒരാളടിക്കും.
വേണ്ട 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 വേണ്ട, അങ്ങനെ വേണ്ട. എനിക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ല. റെക്കോർഡ് ചെയ്യട്ടെ. അതാണ് കട്ട് ചെയ്ത് കളഞ്ഞ്. ഇന്ന് ഇത് വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞ്.
ഇത് കട്ട് ചെയ്താൽ പുതിയ നൂല് കട്ടായി പോകത്തില്ല, അതുകൊണ്ടാണ്. അത് കട്ട് ചെയ്യുമ്പോൾ പിന്നെ അതിനകത്ത്
അല്ല ആ പൊങ്ങി നിൽക്കുന്ന ഇതുകൊണ്ട് ഇതിങ്ങനെ വലിച്ചെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് കളയാം. എന്നാണ് പോയി റൈഡ് വേറെ കയറ്റാം. എൻ്റെ പുതിയ റൈഡ് പോയി.
പുതിയ പറയടായിരുന്നോ?
പിന്നെ ഇത് മേടിച്ചപ്പോൾ കയറ്റിയല്ലേ. പുതിയ റൈഡ് മേടിച്ചു തന്നു. നല്ല മനോഹരമായ സ്ഥലമായിരുന്നു. അങ്ങ് വരെ പോകാൻ ന്യായം മീൻ പിടിക്കുകയായിരുന്നു അറിയോ. ഇത് ഞാൻ എൻ്റെ ഇനി എന്നെ എറിയുന്നതിന് കീഴെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. എൻ്റെ പൊണ്ണേ, ഒറ്റ വീഡിയോ കിട്ടിയാൽ മീൻ അടിച്ച് എടുക്കത്തില്ല. കുശുമ്പ്, എൻ്റെ കുശുമ്പ്. ഞാൻ 8 ഏക്കറിലുള്ള ഞാൻ മുടിവെട്ടുകട ഇപ്പോൾ നിൽക്കുന്ന പോലെ ഉണ്ട്. കട്ടിങ് അതുകൊണ്ട് കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നേവി കട്ട് പ്രോ പരിപാടിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പം പ്രശ്നക്കാർ പുതിയ ബ്രൈഡും പഴയ മീനടിച്ച് പക്ഷെ കിട്ടിയില്ല. എന്നാന്നറിയോ, ഇവിടെ ഞാനിവിടെ ഇരിക്കുമല്ലേ, ദൈവവും തമ്പുരാൻ എന്ന് പറഞ്ഞ ഒരാൾ മുകളിലുണ്ടെന്ന് ഓർത്തോ. എങ്ങനെ കിട്ടാനാ? ഇതല്ലേ കളി. പുറകെ കൂടെ വന്ന് മറ്റേ സിനിമയ്ക്കകത്ത് പറയാം മീനൊക്കെ കുത്തി മറിയും ഇവിടെ. അങ്ങനെ അഴിച്ച് പറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അഴിച്ചില്ല, കട്ട് ചെയ്ത് കളഞ്ഞു. ഇത്രയും ദൂരമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇത് മതി എറിയാൻ. കുറേ ബ്രൈഡങ്ങ് പോയി. മുകളിൽ കൂടെ ലൈൻ കമ്പി പിന്നെ പോകുന്നില്ലല്ലോ എറിഞ്ഞിട്ട്.
പിന്നെ സോളോ എറിയുന്നില്ല. ഞാൻ വേറെ ഫ്രോ ഇരിപ്പുണ്ട്, അതറിയാം. സോളോ മടുത്ത് ഒരെണ്ണം പിടിച്ചാൽ മതി. എന്തിനതൊക്കെ. ഡോക്ടർ ഫ്രോ എന്ന് പറഞ്ഞിട്ട് നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ എടുത്ത കാണാൻ നല്ല ഭംഗിയുണ്ട് ഫ്രോ. അങ്ങോട്ടെങ്ങാനും മാറിയെന്നറിയാം. എന്നാലും ചേറുമീനെ ഞാൻ അടിച്ച് കയറ്റി ഉറപ്പാ. നോക്കിക്കോ. അമ്മടാ. ഏ അടിക്കുന്ന പറഞ്ഞാൽ നൂറെ അടിച്ചു കൊടുക്കാം. അടിക്കുന്ന അടിപ്പിക്കുന്ന അവങ്ങ നിന്നോട്ടെ. പോലാ. അയ്യോ, അടിയില്ലാത്ത നല്ലപോലെ അറിയാം. എടുത്തോ, എടുത്തു. ഇത്ര പോകുന്നല്ലോ. ഇത് പറ്റി. ആ, അവിടെ കെട്ടഴിയണ അടി. സൗണ്ട് ഉണ്ടോ ബ്രോ? നമ്മൾ വിചാരിച്ച പോലെ അല്ല. ഫ്രോ ഉണ്ട്, നല്ല രസം വരുന്നതായി. റൈഡ് കഴിഞ്ഞ് ഇത് കണ്ടോ, റൈഡിൻ്റെ കഥ കഴിഞ്ഞ്. ഇതിൽ കൂടുതൽ എറിയാൻ പറ്റത്തില്ല. എനിക്ക് ബാറ്ററി ഇല്ല, മെമ്മറി കാർഡും ഇല്ല. ഷോ, ഞാൻ ക്യാമറ ഓഫ് ചെയ്യാം. അയ്യോ, ഒരു മീൻ നിൽപ്പുണ്ട്. പക്ഷേ നല്ല മീൻ വന്നിട്ടുണ്ട്. റൈഡില്ലാതെ എറിഞ്ഞാൽ എല്ലാത്തിനും. പക്ഷെ എന്നാ പറയാനാ, റൈഡ് തീർന്നു. ഞാൻ വല്ല അടിക്കുകയാണ് മീൻ ഇടാം, വീഡിയോ ഇടാം. വേണ്ട, എനിക്കിത് മതി. അതിനുള്ള ഉള്ളു, നമ്മളതിനുള്ള ആളെ കളിക്കുന്നുള്ളൂ. ഡോക്ടർ ഫ്രോ ഇറക്കിയേക്കുന്നത്.
അവിടെ നിന്ന് ഇങ്ങോട്ടോ കേട്ടോ.
ഇങ്ങോട്ടൊന്നും വരണ്ട, അങ്ങ് പോക്കു, അപ്പുറത്തെ കണ്ടത്തിനെങ്ങാനും പോക്കു.
സ്ഥലം കാണിച്ചു കൊടുത്തപ്പോ അഹങ്കാരം എല്ലാവരും.
ആ, അതെൻ്റെയാണേ. അയ്യോ, കഴിഞ്ഞു.
ചത്തവൻ ചത്ത് പോകണ്ടല്ലോ എന്നോർത്ത് വെള്ളത്തിലൊന്ന് ഇട്ടാ അതിന് അഹങ്കാരം അവന്. മീനൊന്നും അടിക്കത്തില്ല, അപ്പുറത്തോട്ടങ്ങനെ മാറാം. അവിടുന്ന് പിന്നെയും മീൻ അടിച്ചില്ല, പിന്നെ മീൻ അടിച്ചില്ല കേട്ടോ. ഞാൻ സോളോ വരെ ഇട്ട് നോക്കി, എല്ലാം കറക്കി, പിന്നെ ഒന്നും മീൻ അടിച്ചില്ല. ആകെ ശോകാവസ്ഥയായി. നല്ല ഫ്ലോയിൽ വന്നേ, എന്നാലും ആ ക്ലാഷ് അടിച്ച് മടുപ്പായിപ്പോയി. അവിടുന്ന് അടി ഞാൻ പ്രതീക്ഷിച്ചു. കാട്ടിപ്പോയി. എന്തൊക്കെയാ പറഞ്ഞ വരുന്നുണ്ട്.
ആ പുല്ലാന്ന് സൈഡ് ചേർത്ത് വിളിച്ചാടാ. മറ്റേ അത്
ഏത്
നടക്ക്.
ഇവിടെ?
ആ ചേർത്ത് വിളിച്ചേ.
എന്നാ
എനിക്ക് കൊണ്ട് ചേർന്ന് വെച്ചിട്ടാണ് ചേർത്ത് വെച്ചത്.
ഇപ്പോൾ ടോട്ടൽ എത്ര മീൻ കിട്ടി നമുക്ക്?
4
4 മീനെ കിട്ടിയിട്ടുണ്ടെന്ന് കേട്ടോ. എനിക്കൊന്നേ കിട്ടിയുള്ളൂ. ആ മീൻ കയറിയ പിന്നെ എനിക്ക് മീനൊന്നും കയറിയില്ല. 4 മീനെ കിട്ടിയിട്ടുണ്ട്. സൂപ്പർ കള കേട്ടോ, നല്ല രസം ഇവിടെ വന്നിരിക്കാൻ. വെയിലുമില്ല, അലമ്പുമില്ല. ഇവിടെ ആണ്ട് എറിഞ്ഞിട്ടുണ്ട് ബ്രോ.
ഓ ബീസി
ടെറിയുടെ 20 mm നല്ല തെറി ഞാൻ പറയും പൊക്കോ. ഇനി വീണാനിപ്പം.
ജീൻസ് ഇട്ടിങ്ങനുള്ള സ്ഥലത്തൊന്നും ഒരിക്കലും പോകില്ല കേട്ടോ. നടന്ന് നമ്മുടെ പരിപാടി തീരും. ഒരു ഫോളോ ചെയ്തായിരുന്നു കേട്ടോ, ഒരു ഫോളോ ഉണ്ടായിരുന്നു അവിടെ. അമ്മ വള്ളമായിട്ട് വരുമോ? ഇനി അത് അടിക്കത്തില്ല. ഒരു റോഡ് എറിയാൻ പെട്ടെന്ന്. ശ്ശേ, ചെറിയ വള്ളത്തെ 3 പേര്. ആ വള്ളത്തെ പിള്ളേർ ഫുള്ള് അവിടെ കുപ്പിച്ചുകൊണ്ട് ഇട്ടേക്കും. അവിടെ ഒരു മീൻ അടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. ആ കുപ്പിച്ചുകൊണ്ട് ആ നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ട് അവന്മാർക്ക് അവിടെ.